നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു സ്ട്രാറ്റജി എങ്ങനെ മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് കാണാപ്പാഠം പഠിച്ചെടുക്കാം, അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി നമുക്ക് കാണാപ്പാഠം പഠിച്ചെടുക്കാൻ സാധിക്കുമോ, അങ്ങനെ പഠിച്ചെടുത്താൽ വരുന്ന മുപ്പത് ദിവസം കൊണ്ട് ആ സ്ട്രാറ്റജി എന്ത് റിസൾട്ടാണ് നമുക്ക് ട്രേഡിങ്ങിൽ തരാൻ പോകുന്നത്, അങ്ങനെ കാണാപ്പാഠം പഠിച്ചെടുത്ത് ചെയ്യുന്നതിലൂടെ നമുക്ക് ഷെയർ ട്രേഡിങ്ങിൽ വിജയിക്കാൻ സാധിക്കുമോ? അങ്ങനെ സാധിക്കുമെങ്കിൽ നമുക്കറിയാം, ഏത് കൊച്ചു കുട്ടിക്കും സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കാണാപ്പാഠം പഠിച്ച് പരീക്ഷ എഴുതി മാർക്ക് വാങ്ങിക്കുന്നത് പോലെ ഷെയർ മാർക്കറ്റിനെ ബേസ് ചെയ്തുള്ള സ്ട്രാറ്റജികൾ നമുക്ക് കാണാപ്പാഠം പഠിച്ച് ട്രേഡ് ചെയ്ത് വിജയിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഏതൊരാൾക്കും വിജയിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയണമെങ്കിൽ അത് നമ്മൾ പൂർണ്ണമായി കണ്ടിന്യൂസായി ടെസ്റ്റ് ചെയ്ത് തെളിയിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ഈ മുപ്പത് ദിവസത്തെ വീഡിയോ ഈ സ്ട്രാറ്റജി ടെസ്റ്റിംഗ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഫസ്റ്റ് ഓഫ് ഓൾ ഈ സ്ട്രാറ്റജി വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ്. അത് കാണാപ്പാഠം ഒരാൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കണം. ഒപ്പം അങ്ങനെ ചെയ്യുന്നതിലൂടെ ഈ മുപ്പത് ദിവസം എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്നത് പത്ത് സ്റ്റോക്കുകളിൽ പത്ത് ട്രേഡുകൾ ഒരു ദിവസം എടുത്തതായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ മുപ്പത് ദിവസം കൊണ്ട് നമ്മൾ ഏകദേശം മുന്നൂറ് ട്രേഡുകൾ കവർ ചെയ്യുന്നുണ്ടാകും. ഈ മുന്നൂറ് ട്രേഡുകളിൽ നമുക്ക് കിട്ടുന്ന ആവറേജ് റിസൾട്ട് എന്താണോ ആ റിസൾട്ടിനകത്ത് വലിയ മാറ്റം ഫ്യൂച്ചറിലേക്ക് നമ്മൾ അനന്തമായി ട്രേഡുകൾ ചെയ്യുമ്പോൾ ഈ ആവറേജിൽ വലിയൊരു മാറ്റം വരാൻ സാധ്യതയില്ല. അങ്ങനെ കിട്ടുന്ന ആവറേജ് മികച്ചതാണ്, നമുക്ക് ട്രേഡിങ്ങിൽ വിജയിക്കാൻ ആവശ്യമായ ഒരു ആവറേജാണ് അത് തരുന്നതെങ്കിൽ നമുക്ക് ഈ കാണാപ്പാഠം പഠിച്ചെടുക്കാൻ പറ്റുന്ന സ്ട്രാറ്റജി കൊണ്ട് അനന്തകാലത്തേക്ക് ഷെയർ മാർക്കറ്റിൽ തുടരാൻ സാധിക്കുന്നതാണ്. അത് തുടർച്ചയായി ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലൊരു വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് സാധ്യമാക്കുക എന്നതാണ് ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒപ്പം ഇതുപോലെയുള്ള ധാരാളം ബാക്ക് ടെസ്റ്റിംഗ് വീഡിയോകൾ നമ്മൾ ഓൾറെഡി രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം ഒന്ന് കാണുക, അത് മാക്സിമം പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അതിലൂടെ നമുക്കൊരു വിജയം സ്വായത്തമാക്കാൻ കഴിയേണ്ടതാണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ദിവസം ട്രേഡ് ക്ലോസ് ചെയ്തതിന് ശേഷം, മാർക്കറ്റ് അവേഴ്സിന് ശേഷം അന്നത്തെ ദിവസം ഏറ്റവും നല്ല മൂവ് പോസിറ്റീവ് സൈഡിലേക്ക് തന്ന ഒരു അഞ്ച് ഷെയറുകളിലും അതുപോലെ തന്നെ ഏറ്റവും ഡൗൺ സൈഡിലേക്ക് ഹയസ്റ്റ് മൂവ് തന്നിട്ടുള്ള അഞ്ച് ഷെയറുകളിലുമാണ് നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ബാക്ക് ടെസ്റ്റ് ചെയ്ത് എന്ത് റിസൾട്ട് നമുക്ക് കിട്ടും എന്നതാണ് നമ്മൾ ഓരോ ദിവസവും ചെക്ക് ചെയ്ത് പോകുന്നത്. ഇതിലൂടെ നമുക്ക് നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുന്ന നമ്മുടെ സ്ട്രാറ്റജി കാണാപ്പാഠം നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത് നമ്മൾ ഇന്നലെ ചെയ്തു വെച്ച കാര്യങ്ങളാണ്. അത് കംപ്ലീറ്റ് നമുക്കൊന്ന് ഡിലീറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഫസ്റ്റ് ട്രേഡിലേക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പോസിറ്റീവ് സൈഡിലേക്ക് ഹയസ്റ്റ് മൂവ് തന്നിരുന്നത് ഡേവിസ് ലാബാണ്.
Davis ലാബിൽ നമ്മളിന്ന് ട്രേഡ് എടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ട്രേഡ് എടുക്കുന്നത്? നമ്മൾ ആദ്യം തന്നെ ഹൈ മാർക്ക് ചെയ്യുന്നു, അതിനുശേഷം ഇന്നലത്തെ ലോ മാർക്ക് ചെയ്യുന്നു. ഈ രണ്ടേ രണ്ട് പോയിൻ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ പിന്നീട് അങ്ങോട്ട് ട്രേഡ് എടുക്കുന്നത്. ഓക്കെ, ഇവിടെ ഹൈ ലോയും നമ്മൾ മാർക്ക് ചെയ്തു. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് അതിൻ്റെ താഴത്താണ്. സോ നമുക്ക് ഇന്നലത്തെ ഈ ഹൈയുടെയും ലോയുടെയും ചേഞ്ച് എത്രയാണ്, അതിൻ്റെ മധ്യഭാഗം എത്രയാണ്, അതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നെക്സ്റ്റ് ഡേ നടക്കാവുന്ന മൂവ് റേഞ്ച്. ഓക്കെ, ഇവിടെ നമുക്ക് കാണാം മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തു താഴത്തേക്ക്, അതായത് പ്രീവിയസ് ഡേയുടെ അതേ റേഞ്ച് താഴത്തേക്ക് നമ്മൾ അളന്നെടുത്തു. അതിൻ്റെ കൃത്യം മധ്യഭാഗത്ത് വന്നിട്ടാണ് മാർക്കറ്റ് ടെസ്റ്റ് ചെയ്തിട്ടാണ് തിരിച്ച് പോയേക്കുന്നത്. ഓക്കെ, ഈ മധ്യഭാഗത്തിന് ഇത്രമാത്രം പ്രസക്തി ഉണ്ടെന്നുള്ളത് നമ്മളുടെ ഇതുവരെ ചെയ്ത വീഡിയോകൾ കണ്ടിട്ടുള്ള ഓരോരുത്തർക്കും മനസ്സിലാകും. നമ്മുടെ പ്രൈസ് ആക്ഷൻ രണ്ട് പോയിന്റുകളുടെ മധ്യഭാഗത്തിന് അത്ര തന്നെ അല്ലെങ്കിലും പക്ഷേ മോശമല്ലാത്തൊരു പ്രസക്തിയുണ്ട്. അതിവിടെ വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. ഓപ്പൺ ചെയ്തു, മാർക്കറ്റ് താഴത്തേക്ക് പുഷ് ചെയ്തു, ഈ മധ്യഭാഗത്ത് നിന്ന് സപ്പോർട്ട് എടുത്തു, തിരിച്ച് മുകളിലേക്ക് പോയി. ഓക്കെ, അതിനുശേഷം നമുക്ക് കാണാൻ പറ്റുന്ന മൂന്ന് റെഡ് ക്യാൻഡിലുകൾ വെച്ചു, മുകളിലേക്ക് ക്രോസിംഗ് തരുന്നു. പക്ഷേ നമുക്കറിയാം ഈ പ്രൈസ് ആക്ഷൻ പോയിൻ്റ് ഇവിടെ ഉള്ളത് കൊണ്ട് നമുക്കവിടെ എൻട്രി എടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എൻട്രി എടുക്കാൻ പറ്റുന്നത് ഈ ഒരു ക്യാൻഡിൽ, ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ ഹൈ ഇവിടെ ക്രോസ് ചെയ്യപ്പെടുന്ന സമയത്ത് നമുക്ക് മുകളിലേക്കൊരു എൻട്രി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുവരെയുള്ള വീഡിയോ കണ്ടിരിക്കുന്നവർക്കെല്ലാം മനസ്സിലാകും നമ്മുടെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഈ പ്രൈസ് ആക്ഷൻ പോയിൻറ്റിൻ്റെ തൊട്ട് ചേർന്ന് വരുന്ന റെഡ് ക്യാൻഡിലുകളുടെ മുകളിൽ നമ്മൾ മുകളിലേക്കും ഗ്രീൻ ക്യാൻഡിലുകളുടെ താഴെ നമ്മൾ താഴത്തേക്കും എൻട്രി എടുക്കുന്നുണ്ടാകും. ഓക്കെ, അപ്പോൾ നല്ലൊരു ട്രെൻഡ് മുകളിലേക്ക് കാണിച്ചത് കൊണ്ട് തന്നെ നമ്മളിവിടെ എന്താ പറയണ ഗ്രീൻ ക്യാൻഡിൽ ക്ലോസിങ്ങും തന്നു. സോ നമ്മൾ ഈ സൈഡിലേക്ക് പോസിറ്റീവ് നല്ല മൂവ് തന്നേക്കുവാണ്. ഒപ്പം ഇവിടെ ഒരു സപ്പോർട്ട് കാണിച്ചിട്ടുണ്ട്. സോ ഇവിടെ ആയിരിക്കും നമ്മൾ അന്നത്തെ ദിവസം എൻട്രി എടുക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മളന്ന് എൻട്രി എടുത്താൽ എന്ത് സംഭവിക്കും നമുക്ക് നോക്കാം. നമ്മൾ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് എല്ലായ്പ്പോഴും സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്യാറുള്ളത്. ഫോ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മളവിടെ സ്റ്റോപ്പ് ലോസ് വെക്കുന്നു. ഇവിടെ നമുക്ക് എൻട്രി കിട്ടുന്നു. പിന്നെ നമ്മൾ കണ്ടു ഇന്നലത്തെ ഹൈ, അത് പ്രൈസ് ആക്ഷൻ പോയിൻ്റ് അതാണെന്ന് നമ്മൾ പറഞ്ഞു. അവിടെ തന്നെ വന്ന് ടച്ച് ചെയ്തിട്ടാണ് ഇന്ന് ക്ലോസിങ്ങും തന്നേക്കുന്നത്. സോ ഇന്നലത്തെ ഹൈയിലേക്ക് നമ്മൾ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ഇത് കൊടുത്തേക്കുന്ന one is to three point eight കൊടുത്തിട്ടുണ്ട്. നമുക്ക് വൺ is to three എന്ന് തൽക്കാലം കണക്ക് കൂട്ടാം. എന്നിരുന്നാൽ പോലും നമ്മൾ ഇവിടെ എടുക്കുന്നത് വൺ is to to മാത്രമേ എടുക്കുന്നുണ്ടാവുള്ളൂ. ടു പോർഷൻ പ്രോഫിറ്റ് നമ്മൾ എടുത്തായിട്ട് കണക്ക് കൂട്ടുന്നുള്ളൂ. അതായത് നമ്മൾ വൺ is to to വെച്ചിട്ട് എന്ത് നെറ്റ് റിസൾട്ട് കിട്ടും എന്നുള്ളതാണ് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. ആക്ച്വലി പോയേക്കുന്ന റേഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. അത് നമ്മുടെ ട്രേഡിൻ്റെ പൊട്ടൻഷ്യൽ അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഓക്കെ, അപ്പോൾ സ്റ്റോക്കിൻ്റെ പേര് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തുന്നു.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ട്രേഡ് നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി സെക്കൻഡ് ട്രേഡിലേക്ക് പോകാം. H D F C bank one point two പെർസെൻറ്റേജിൻ്റെ ചേഞ്ചാണ് അത് ഇന്ന് കാണിച്ചേക്കുന്നത്. നമുക്ക് നോക്കാം ഇന്ന് ട്രേഡ് എടുക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും സംഭവിക്കുന്നത്. ഹൈ നമ്മൾ മാർക്ക് ചെയ്തു ഇന്നലത്തെ, അതുപോലെ ഇന്നലത്തെ ലോയും മാർക്ക് ചെയ്തു. ഇനി ഇത് തമ്മിലുള്ള റേഞ്ച് നമ്മളൊന്ന് എടുക്കുവാണ്, മധ്യഭാഗം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇവിടെ നമുക്ക് കാണാം ഈ റേഞ്ചുകളുടെ എപ്പോഴും മധ്യഭാഗത്ത് വന്നിട്ടൊരു കൺസൾട്ടേഷനോ റെസിസ്റ്റൻസോ സപ്പോർട്ടോ ഒക്കെ മാർക്കറ്റ് എടുക്കുന്നുണ്ട്. ഇന്ന് ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ താഴത്ത് ഓപ്പൺ ചെയ്തു. അതിനുശേഷം മധ്യഭാഗത്ത് ക്രോസ് ചെയ്ത് മുകളിലേക്ക് ക്ലോസിങ് തന്നു. അതിനുശേഷം നല്ല രീതിയിൽ വന്നു. ഇന്നലത്തെ ഡേ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ വേണമെങ്കിൽ നമുക്കൊരു എൻട്രി എടുക്കാം. പക്ഷേ അതങ്ങനെ നിങ്ങൾ കണക്ക് കൂട്ടണ്ട, നമ്മളുടെ സ്ട്രാറ്റജി പ്രകാരം തന്നെ ബ്ലൈൻഡ്ലി നമ്മൾ ചെയ്യുന്നതായിട്ട് തന്നെ കണക്ക് കൂട്ടിയാൽ മതി. സോ that നമ്മൾ ഈ ഒരു റെഡ് ക്യാൻഡിലിന് ശേഷം ഇവിടെ മുകളിലേക്ക് നമ്മളൊരു എൻട്രി എടുക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. ഈ റേഞ്ച് ഒന്ന് മുകളിലേക്ക് വയ്ക്കാം. അതായത് അത്ര തന്നെ മുകളിലേക്ക് പോകാനാണല്ലോ ഇന്നും സാധ്യത, അതാണ് നമ്മളവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ റെഡ് ക്യാൻഡിലിൻ്റെ മുകളിൽ നമ്മൾ എൻട്രി എടുക്കുന്നു. ഓക്കെ, ഇനി പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് നമുക്ക് ലോസ് വെക്കേണ്ടത്. സ്റ്റോപ്പ് ലോസ് ആയിട്ട് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ വെച്ചു. ഇനി വൺ is to to കിട്ടിയോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. നമുക്കറിയാം ഇവിടെ വൺ is to to നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ വൺ is to to കിട്ടിയില്ലെങ്കിലും ഇത് ക്ലോസ് ചെയ്തേക്കുന്നത് വലിയ ലോസിൽ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനത്തെ കേസിലും one is to two clearly hit ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനെ അടയാളപ്പെടുത്തുന്നത് ലോസ് ആയിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ H D F C H D F C നമ്മൾ ലോസ് അടയാളപ്പെടുത്തുവാണ്, പ്രോഫിറ്റ് അടയാളപ്പെടുത്തുന്നില്ല. Loss one portion loss. ഇനി നമുക്ക് അടുത്ത ട്രേഡിലേക്ക് പോകാം. ഡോക്ടർ റെഡ്ഡീസ് ലാബ്. ഇന്നലത്തെ ലോ നമ്മൾ മാർക്ക് ചെയ്തു, ഇന്നലത്തെ ഹൈ മാർക്ക് ചെയ്തു. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ഒരു വളരെ വലിയ ക്യാൻഡിലാണ് വെച്ചേക്കുന്നത്. ഇങ്ങനെയുള്ള ക്യാൻഡിലുകൾ കാണുമ്പോൾ തൽക്കാലം അന്നത്തെ ദിവസം അതിൽ ട്രേഡ് എടുക്കാതിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇത്ര വലിയ ഫ്ലക്ച്വേഷൻ മാർക്കറ്റിൽ ഉണ്ടായാൽ നമ്മൾ വെക്കാൻ പോകുന്ന സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് മാത്രമാണ്. ഈ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജും ഒന്നും അവിടെ നിലനിൽക്കില്ല. കാരണം മാർക്കറ്റിൽ വളരെ വലിയ ഫ്ലക്ച്വേഷനാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വെക്കുന്ന വളരെ ചെറിയ സ്റ്റോപ്പ് ലോസാണ്. സോ ഇവിടെ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഏത് സൈഡിലേക്ക് വെച്ചാലും ഏത് സൈഡിലേക്ക് എൻട്രി എടുത്താലും പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ ഹിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മൾ ഇത് ബ്ലൈൻഡിൽ ചെയ്യുന്നതായിട്ട് കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെ ഇവിടെ എടുക്കുവാണ്. വലിയൊരു ക്യാൻഡിൽ മുകളിലേക്ക് വെച്ചു, വീണ്ടും വന്ന് നമ്മുടെ പ്രൈസ് ആക്ഷൻ പോയിന്റിൽ ചെക്ക് ചെയ്തു.
അപ്പോൾ തിരിഞ്ഞത് നമുക്ക് മധ്യഭാഗത്തു നിന്നാണ്. അതിനുശേഷം ഇവിടെ പ്രൈസ് ആക്ഷൻ പോയിന്റിൽ വന്ന് ഹിറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഇവിടുന്ന് മുകളിലേക്ക് ഈ റെഡ് ക്യാൻഡിലിൻ്റെ മുകളിലേക്കൊരു ബ്രേക്ക് തരുവാണ്. അവിടെ വെച്ചിട്ട് നമ്മളുടെ സ്ട്രാറ്റജി പ്രകാരം ബ്ലൈൻഡിലി നമ്മൾ മുകളിലേക്ക് എൻട്രി എടുക്കാം. അങ്ങനെ നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നു. Okay, point five percentage stop loss വെച്ചു. നമ്മൾക്ക് ടാർഗറ്റായിട്ട് വൺ is to to കിട്ടണം. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹൈയിലേക്ക് ആ one is to two point two കിട്ടുന്നുണ്ട്. സോ that നമ്മുടെ ടാർഗറ്റ് അന്ന് അവിടെ ഹിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ റെഡ്ഡീസ് ടാർഗറ്റ് ടു, അപ്പോൾ ടു പോർഷൻ നമുക്ക് പ്രോഫിറ്റ് അവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ട്രേഡിലേക്ക് പോവുകയാണ്. നാലാമത്തെ ട്രേഡ് സൺഫാർമ. നമ്മൾ ഡേ ലോ മാർക്ക് ചെയ്തു, അതുപോലെ തന്നെ ഡേ ഹൈ മാർക്ക് ചെയ്തു. അതിനുശേഷം ഇതിൻ്റെ മധ്യഭാഗവും കൂടെ നമ്മളൊന്ന് അടയാളപ്പെടുത്തുവാണ്. ഓക്കെ, ഇതിൻ്റെ മധ്യഭാഗം ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തി. ഇവിടെ നമുക്ക് കാണാം നല്ലൊരു ഗ്രീൻ ക്യാൻഡിൽ വെച്ചു. Then മധ്യഭാഗത്തിന് മുകളിൽ തന്നെ ഒരു റെഡ് ക്യാൻഡിൽ വെച്ചു. ഈ റെഡ് ക്യാൻഡിൽ തിരിച്ച് മുകളിലേക്ക് ക്രോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടുന്ന് എൻട്രി എടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ മധ്യഭാഗത്തിനെ ഒരു സപ്പോർട്ടായിട്ട് കണ്ടുകൊണ്ടാണ് മുകളിലേക്ക് എൻട്രി എടുക്കുന്നത് കേട്ടോ. പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നുണ്ട്. ഇത് അതുപോലെ തന്നെ തിരിച്ചു വന്നിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ വൺ is to three ഒക്കെ മാർക്കറ്റ് പോയിട്ടുണ്ട്. പക്ഷേ വൺ is to three ഒക്കെ പോയേക്കുന്നത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തതിന് ശേഷമാണ്. നമ്മളെല്ലായ്പ്പോഴും പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. അത് വളരെ ചെറിയൊരു സ്റ്റോപ്പ് ലോസ് ആണ്. പക്ഷേ നമുക്കതേ കൊടുക്കാൻ നിർവാഹമുള്ളൂ കേട്ടോ. അതുകൊണ്ടിട്ട് നമ്മളത് മാൻഡേറ്ററി ആയിട്ട് നമ്മളത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ വൺ is to three പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് അവിടെ ഹിറ്റായിട്ടുണ്ട്. സോ that നമുക്കവിടെ സ്റ്റോപ്പ് ലോസ് മാർക്ക് ചെയ്യണം. അപ്പോൾ സൺഫാർമ നമുക്ക് വൺ പോർഷൻ ലോസ്. ഇനി അഞ്ചാമത്തെ ട്രേഡ് പോസിറ്റീവ് സൈഡിലേക്ക് നമ്മൾ ഈ ഒരെണ്ണം കൂടെ എടുക്കുന്നുള്ളൂ. അതിനുശേഷം നെഗറ്റീവ് സ്റ്റോക്കുകളിലേക്ക് നമുക്ക് പോകണം. ഇന്നലത്തെ ലോ ഇവിടെ മാർക്ക് ചെയ്തു, ഇന്നലത്തെ ഹൈ ഇവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് റേഞ്ച് ഒന്ന് മാർക്ക് ചെയ്യാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ ലോയുടെ താഴെ ഓപ്പൺ ചെയ്തു, മുകളിലേക്ക് ക്രോസ് ചെയ്ത് ക്ലോസിങ് തന്നു. അതിനുശേഷം താഴത്തേക്ക് വന്നിട്ട് റെഡ് ക്യാൻഡിൽ ക്ലോസിങ് തരുവാണ്. ഇവിടെ വെച്ച് നമ്മൾ ബ്ലൈൻഡിൽ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ താഴത്തേക്ക് എൻട്രി എടുക്കും. അതാണ് നമ്മളുടെ ഒരു രീതി. കാരണം ഇവിടെ മധ്യഭാഗത്ത് വന്ന് റെസിസ്റ്റൻസ് കിട്ടിയതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്ത് താഴത്തേക്ക് എൻട്രി എടുക്കുമ്പോൾ നമ്മളിവിടെ താഴത്തേക്ക് എൻട്രി എടുക്കാനാണ് സാധ്യത. അങ്ങനെ നമ്മളിവിടെ എൻട്രി എടുത്താൽ നമ്മൾ പ്രത്യേകിച്ച് ഇവിടെ മെഷറൊന്നും ചെയ്ത് നോക്കണ്ട, അല്ലാതെ തന്നെ നമുക്കറിയാം നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇവിടെ ഹിറ്റ് ചെയ്യും. പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് അവിടെ ഹിറ്റ് ചെയ്യും. ഓക്കെ, അതായത് അന്നത്തെ ഒരു ട്രേഡും ആ ഒരു ട്രേഡും നമ്മൾ നെഗറ്റീവിൽ മാർക്ക് ചെയ്യും. കോട്ടക് ബാങ്ക് അത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു. ഇപ്പം മൂന്ന് സ്റ്റോപ്പ് ലോസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, രണ്ട് പ്രോഫിറ്റും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനിയുള്ളത് നെഗറ്റീവ് സൈഡിലേക്ക് പോയ സ്റ്റോക്കുകളിലേക്ക് നമുക്ക് പോകണം. അപ്പോൾ ചേഞ്ച് നമ്മളിവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ചേഞ്ച് തന്നിട്ടുള്ള സ്റ്റോക്കുകളൊക്കെ ഇവിടെ വന്നു. ഐഷർ മോട്ടോഴ്സ്, ഐഷർ മോട്ടോഴ്സിൽ നമ്മൾ ഇന്ന് ട്രേഡ് എടുക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും നമുക്കൊന്ന് നോക്കാം. നമ്മൾ day low, previous day low mark ചെയ്തു, പ്രീവിയസ് ഡേ ഹൈ മാർക്ക് ചെയ്തു. ആ റേഞ്ച് നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുക്കുവാണ്. എത്രയാണോ ഇന്നലെ മൂവ് ചെയ്തത്, ഒരു ആവറേജ് മൂവ് അത് തന്നെ നെക്സ്റ്റ് ഡേയിലും സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടിട്ടാണ് നമ്മളിത് ഇങ്ങനെ എടുക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ മധ്യഭാഗം, താഴത്തേക്കുള്ള റേഞ്ചിൻ്റെ മധ്യഭാഗം ക്രോസ് ചെയ്ത് ക്ലോസിങ് തന്നു. Then ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ വെച്ചു. അപ്പോൾ ഇവിടെ റെസിസ്റ്റൻസ് എടുക്കുന്നതായിട്ട് നമുക്കവിടെ കണ്ടു. അതിനുശേഷം ഈ ഗ്രീൻ ക്യാൻഡിലിനെ താഴത്തേക്ക് ക്രോസ് ചെയ്യുമ്പോൾ ബ്ലൈൻഡായിട്ട് തന്നെ നമുക്ക് താഴത്തേക്ക് എൻട്രി എടുക്കാം. നമ്മുടെ സ്ട്രാറ്റജി ഇതാണ്, കാണാപ്പാഠം പഠിക്കുകയാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ ബ്ലൈൻഡിൽ തന്നെ അത് ചെക്ക് ചെയ്ത് നമ്മൾ പ്രോഫിറ്റബിൾ ആകുന്നുണ്ടോ എന്നതാണ് നമുക്കറിയേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആകുന്നില്ല. പിന്നെ മാർക്കറ്റ് താഴത്തേക്ക് നല്ലൊരു മൂവ് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? വൺ is to five ഇവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഐഷർ മോട്ടേഴ്സ് ഐഷർ മോട്ടേഴ്സ് നമുക്ക് വൺ is to five തരുന്നുണ്ട്. നമ്മൾ വൺ is to to എടുക്കുന്നുള്ളൂ. എത്ര കിട്ടിയാലും നമ്മൾ വൺ is to to എടുക്കുന്നുള്ളൂ. കാരണം വൺ is to to മാത്രം എടുത്തുകൊണ്ടിരുന്ന് നമുക്ക് പ്രോഫിറ്റബിൾ ആകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അന്നത്തെ ദിവസത്തെ ആക്ച്വൽ റിസ്ക് റിവാർഡ് എന്ന് പറയുന്നത് വൺ is to five വരെ കിട്ടും. ഓക്കെ, അതും അടയാളപ്പെടുത്തി. ഇനി അടുത്ത ട്രേഡിലേക്ക് പോവുകയാണ്. മാരുതി. മാരുതിയിൽ കഴിഞ്ഞ ദിവസത്തെ ഡേ ഹൈ മാർക്ക് ചെയ്തു, കഴിഞ്ഞ ദിവസത്തെ ഡേ ലോ, കഴിഞ്ഞ ദിവസത്തെ ഹൈയും ലോയും നമ്മൾ മാർക്ക് ചെയ്തു. ഇനി അതിൻ്റെ ആ റേഞ്ചും കൂടെ ഒന്ന് നമ്മൾ അളന്നെടുക്കുവാണ്. ഇത് ടൂള് നമ്മളുടെ പാരലൽ ചാനലാണ് കേട്ടോ. ഈ പാരലൽ ചാനലിനെ നമ്മൾ യൂസ് ചെയ്യുവാണ് ഇത് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ നമുക്ക് താഴത്തേക്കൊരു ക്ലോസിംഗ് ആണ് തന്നത്. അത് മധ്യഭാഗത്ത് വന്ന് ഹിറ്റ് ചെയ്തു, അതിന് ശേഷം മുകളിലേക്ക് പോയി, then തിരിച്ച് താഴത്തേക്ക് തന്നെ ഇവിടെ ഒരു റിവേഴ്സ് വരുവാണ്. അപ്പോൾ നമുക്ക് എങ്ങോട്ട് എൻട്രി എടുക്കണം, ഒരു കൺഫ്യൂഷൻ ഒരു പക്ഷേ ഉണ്ടാകാം. ഇവിടുന്ന് സപ്പോർട്ടായിട്ട് കണ്ടുകൊണ്ട് മുകളിലേക്ക് എടുക്കണോ താഴത്തേക്ക് എടുക്കണോ? അവിടെ നമുക്ക് ഇങ്ങനൊരു കാര്യം കൂടെ ചെയ്ത് നോക്കാം. ഈ മധ്യഭാഗത്തുനിന്ന് അതേ റേഞ്ചിലേക്ക് തന്നെ എടുക്കുമ്പോൾ ഈ ക്ലോസിങ് നടന്നേക്കുന്നത് എങ്ങോട്ടാണ്?
ഈ ഒരു റേഞ്ചിൻ്റെ ടു പെർസെൻറ്റേജ് ഉണ്ട് കേട്ടോ, ചെറിയൊരു ചേഞ്ച് അല്ല, വലിയൊരു ചേഞ്ചാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇതൊരു വലിയ റേഞ്ചാണ്. സോ that ഈ റേഞ്ചിൻ്റെ മധ്യഭാഗത്തിന് പോലും അവിടെ വാലിഡിറ്റി വരും. അതായത് റേഞ്ച് വലുതാകും തോറും അതിൻ്റെ ചെറിയ ചെറിയ പോർഷനുകൾക്ക് വാലിഡിറ്റി വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെയൊക്കെ ഒരു മാത്തമാറ്റിക്കൽ എഫക്റ്റ് നടക്കുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ മെഷർ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവലിലേക്ക് മെഷർ ചെയ്യുമ്പോൾ അതിൻ്റെ മധ്യഭാഗം വൺ പെർസെൻറ്റേജ് എബോ വരും. ഇത് താഴത്തേക്കാണ് നമുക്ക് എന്ത് തരുന്നത്, ക്ലോസിങ് തരുന്നത്. അപ്പോൾ ഈ റെഡ് ക്യാൻഡിലിൻ്റെ താഴത്തേക്ക് ക്രോസ് ചെയ്ത് ക്ലോസിങ് തരുവാണ്. സോ ഇവിടെ നമുക്ക് താഴത്തേക്ക് എൻട്രി എടുക്കാൻ പറ്റും. അപ്പോൾ കൺഫ്യൂഷൻ്റെ കാര്യമില്ല. ഇങ്ങനെ ഒന്ന് മെഷർ ചെയ്ത് കഴിഞ്ഞാൽ ആ കൺഫ്യൂഷൻ നമുക്ക് മാറ്റാം. ഓക്കെ, നിങ്ങൾക്ക് പറയുന്നത് ക്ലിയറായിട്ട് മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ അറിയേണ്ട കാര്യങ്ങളൊന്ന് കമൻറ്റിൽ ചോദിച്ചാൽ മതി. നമ്മളത് ഏതൊരാൾക്കും മനസ്സിലാകുന്ന രീതിയിലേക്ക് മാറ്റി പറയാനായിട്ട് ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ point five percentage stop loss വെച്ചു. അതിനുശേഷം നമ്മൾ ടാർഗറ്റ് ഹൈ എത്ര വരെ പോയെന്ന് മെഷർ ചെയ്യുവാണ്. ആ one is to four point three three, one is to four അന്നത്തെ ദിവസം ഹയസ്റ്റ് കിട്ടാം. ഓക്കെ, അപ്പോൾ മാരുതി മാരുതിയിൽ നമുക്ക് മാരുതിയിൽ one is to two risk reward നമ്മൾ അടയാളപ്പെടുത്തി. ആക്ച്വൽ പൊട്ടൻഷ്യൽ ഫോർ ഉണ്ടായിരുന്നു, വൺ is to four നമുക്ക് കിട്ടാമായിരുന്നു. ഓക്കെ, ഇനി അടുത്തത് ടാറ്റ മോട്ടോഴ്സ്. ടാറ്റ മോട്ടോഴ്സിൻ്റെ ഇന്നലത്തെ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഇന്നലത്തെ ലോ നമ്മൾ മാർക്ക് ചെയ്തു, അതുപോലെ തന്നെ ഹൈ മാർക്ക് ചെയ്തു. നെക്സ്റ്റ് ഇതിൻ്റെയും റേഞ്ച് നമ്മളൊന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുവാണ്. ഇവിടെ നമ്മളൊരു പ്രോസസ്സ് സെറ്റ് ചെയ്യുവാണ്. ഈ പ്രോസസ്സിനെ കോപ്പി പേസ്റ്റ് ചെയ്താൽ നമുക്ക് ഈ മുപ്പത് ദിവസം കൊണ്ട്, അതായത് മുന്നൂറ് ട്രേഡ് എടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു വിജയം കിട്ടുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇത് ആർക്കും കോപ്പി പേസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് മാറ്റാൻ പറ്റുമോ എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ നല്ലൊരു ഗ്യാപ്പ് ഡൗൺ ആണ്. ആ പുഷ് താഴത്തേക്ക് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതാണ് പിന്നെ അന്നത്തെ ദിവസം കണ്ടത്. താഴത്തേക്ക് വലിയൊരു ക്യാൻഡിൽ തന്നെ ക്ലോസ് ചെയ്തു. അതിനുശേഷം അടുപ്പിച്ചൊരു മൂന്ന് ക്യാൻഡിൽ ഗ്രീൻ വെച്ചു. അതിനുശേഷം താഴത്തേക്ക് ക്ലോസിങ് തരുവാണ്. ഇവിടെ നമുക്ക് എങ്ങോട്ട് എടുക്കണമെന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഒരു ആ എന്താ പറയുക കൺഫ്യൂഷൻ നമുക്ക് വന്നാൽ ഇതുപോലെ തന്നെ റേഞ്ച് ഒന്ന് അളന്ന് നോക്കുക. ഓക്കെ, അപ്പോൾ ഈ റേഞ്ചിൻ്റെയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിയർലി ടു പെർസെൻറ്റേജിൻ്റെ ചേഞ്ച് ഉണ്ട് അവിടെ, വൺ പോയിൻറ്റ് ഫോർ സെവൻ ഉണ്ട്. ഓക്കെ, അത് മാത്രമല്ല മാർക്കറ്റ് ഇന്ന് മൂവ് ചെയ്തേക്കുന്ന നല്ലൊരു മൂവ് താഴത്തേക്ക് നടത്തിയേക്കുന്നത്, ഒപ്പം ഗ്യാപ്പ് ഡൗണുമാണ്. ഇപ്പോൾ താഴത്തേക്കാണ് നമുക്ക് ബ്രേക്ക് കിട്ടുന്നത്, എൻട്രി കിട്ടുന്നതും താഴത്തേക്കാണ്. ഓക്കെ, എല്ലാം നമുക്ക് അനുകൂലമായിട്ട് താഴത്തേക്ക് അനുകൂലമായ ഒരു ഘടകം അവിടെ ബൈ ഡിഫോൾട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ താഴത്തേക്ക് എൻട്രി എടുക്കുന്നതായിട്ട് കണക്ക് കൂട്ടുന്നു. ഇനി പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. അതിവിടെ ഹിറ്റ് ചെയ്തിട്ടുണ്ടോ? ഉണ്ടാകാനാണ് സാധ്യത, ഉണ്ട്. ആ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ വെച്ച് നമുക്ക് എൻട്രി ഒക്കെ കറക്റ്റായിട്ട് കിട്ടി. പക്ഷേ നമ്മൾ വെക്കുന്ന സ്റ്റോപ്പ് ലോസ് വളരെ ചെറുതാണ്, നമുക്കറിയാമല്ലോ. ഇത്രയും നമുക്ക് കൊടുക്കാൻ നിർവാഹമുള്ളൂ, ഇതിൽ കൂടുതൽ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ട്രിഗർ ചെയ്തതിന് ശേഷമാണ് മാർക്കറ്റ് പിന്നെ മൂവ് ചെയ്തേക്കുന്നത്. Market actually one is to ടു പെർസെൻറ്റേജ് തരുന്നുണ്ട്, one is to two risk reward തരുന്നുണ്ട്. പക്ഷേ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആയിട്ടുണ്ട്. സോ that നമുക്ക് ടാറ്റ മോട്ടോഴ്സിൽ അന്ന് സംഭവിച്ചേക്കുന്നത് ലോസാണ്. ടാറ്റയിൽ ലോസ്. അടുത്ത ട്രേഡിലേക്ക് പോകാം. U P L. U P എല്ലും ഫോർ പെർസെൻറ്റേജ് ഡൗൺ ട്രെൻഡാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇന്നലെ യു പി എല്ലിൻ്റെ ഹൈ നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഹൈ, അതുപോലെ തന്നെ ഡേ ലോ. ഇനി അതിൻ്റെ ആ ഒരു റേഞ്ചും കൂടെ നമ്മളൊന്ന് ഫൈൻഡ് ഔട്ട് ചെയ്ത് വെക്കുവാണ്. അതായത് ഇത്ര തന്നെ അടുത്ത വരും ദിവസങ്ങളിലും എന്ന് ആണോ മാർക്കറ്റ് നമ്മളിത് എടുക്കുന്ന തൊട്ടടുത്ത ദിവസം അത്ര തന്നെ അതേ ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യാൻ മിനിമം സാധ്യത ഉണ്ട് എന്നതാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഒരു റെഡ് ക്യാൻഡിൽ വെച്ചു, അത് ഈ പ്രൈസ് ആക്ഷൻ ലൈനിൻ്റെ താഴത്തായിരുന്നു. പിന്നെ ഒരു ഗ്രീൻ ക്യാൻഡിൽ വെച്ചു, ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ വീണ്ടും വെച്ചിട്ട് അതിനെ റിവേഴ്സ് ചെയ്ത് പോകുകയാണ്. അവിടെ നമ്മൾ താഴത്തേക്കാണ് എൻട്രി എടുക്കേണ്ടത്, നമ്മൾ അങ്ങോട്ട് തന്നെ എൻട്രി എടുക്കും. ഓക്കെ, ഇനി പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ സ്റ്റോപ്പ് ലോസും വെക്കും. ആ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് സ്റ്റോപ്പ് ലോസും വെച്ചു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം നമ്മളുടെ ടാർഗറ്റ് വൺ is to ടുവിലേക്ക് വരുന്നില്ല, പകരം നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നു. മുകളിലേക്കൊരു മൂവ് നടത്താൻ ശ്രമിച്ചതിന് ശേഷമാണ് മാർക്കറ്റ് പിന്നീട് നല്ല രീതിയിൽ ഫോളോ ചെയ്തേക്കുന്നത്. അപ്പോൾ നല്ലൊരു ഫോളാണ് താഴത്തേക്ക്, അതായത് നമ്മുടെ ജഡ്ജ്മെൻറ്റൊക്കെ ഓക്കെയാണ്, പക്ഷേ നമുക്ക് കിട്ടിയേക്കുന്നത് സ്റ്റോപ്പ് ലോസാണ്. സോ യു പി എല്ലിൽ നമുക്ക് സ്റ്റോപ്പ് ലോസാണ്. യു പി എൽ പ്രോഫിറ്റ് കിട്ടിയില്ല, സ്റ്റോപ്പ് ലോസാണ്. അടുത്തത് ലാസ്റ്റ് ട്രേഡ് ഹിൻഡാൽകോ. ഹിൻഡാൽക്കോയിൽ നമ്മൾ ഹൈ മാർക്ക് ചെയ്യുവാണ്, ഒപ്പം തന്നെ നമ്മൾ ലോ മാർക്ക് ചെയ്തു. നമ്മൾ ആ റേഞ്ച് ഒന്ന് ജസ്റ്റ് അളന്ന് നോക്കി. താഴത്താണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. സോ താഴത്തേക്കുള്ള റേഞ്ച് നമ്മളൊന്ന് ഫൈൻഡ് ഔട്ട് ചെയ്ത് വെച്ചു. അതിനുശേഷം നോക്കിക്കഴിഞ്ഞാൽ നല്ല രണ്ട് ഗ്രീൻ ക്യാൻഡിലുകൾ മുകളിലേക്ക് വെക്കുന്നു. അതിനുശേഷം ആ ഗ്രീൻ ക്യാൻഡിലിനെ റിവേഴ്സ് ചെയ്ത് താഴത്തേക്ക് വരുന്നു. നമ്മൾ ബ്ലൈൻഡിലി തന്നെ താഴത്തേക്ക് എൻട്രി എടുക്കുന്നു. അതിനുശേഷം point five percentage stop loss നമ്മൾ അപ്പം തന്നെ വെക്കുക. അത് ഏത് ട്രേഡ് എടുത്താലും അപ്പം തന്നെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എത്രയാണോ അത് വെച്ചേക്കുക. അതിനുശേഷം ഇതിൻ്റെ ഡേ ലോ വരെ പോയി കഴിഞ്ഞാൽ നമുക്കന്ന് കിട്ടാവുന്ന one is to four percentage നമുക്കവിടെ കിട്ടാം. ഓക്കെ, അപ്പോൾ ഹിൻഡാൽകോ ഹിൻഡാൽക്കോയിൽ നമുക്ക് വൺ is to to കിട്ടി. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കാണാം നമുക്ക് ടോട്ടൽ അഞ്ച് ദിവസം നമുക്ക് പ്രോഫിറ്റും കിട്ടി, അഞ്ച് ദിവസം ലോസും കിട്ടി. അഞ്ച് ദിവസം പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അര ശതമാനമാണ് ഒരു പോർഷൻ. അപ്പോൾ അഞ്ച് ദിവസം കൊണ്ട് പത്ത് പോർഷൻ നമുക്ക് പ്രോഫിറ്റായിട്ട് കിട്ടി, അഞ്ച് പോർഷൻ ലോസായിട്ടും പോയി. പോയിട്ട് അഞ്ച് പോർഷൻ നമുക്ക് നെറ്റ് പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. ഈ അഞ്ച് പോർഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അര ശതമാനമാണ് ഒരു പോർഷൻ. അപ്പോൾ അഞ്ച് ഇൻറ്റു പോയിൻറ്റ് ഫൈവ് അതാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അതായത് two point five percentage. Two point five percentage നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ ആ ഷെയറിൻ്റെ ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഓക്കെ, നമ്മൾ ആക്ച്വലി ട്രേഡ് ചെയ്യുമ്പോൾ സപ്പോസ് നമ്മുടെ ഫൈവ് തൗസൻഡ് റുപ്പീസ് ഇട്ടാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഫൈവ് ടൈംസ് ലിവറേജ് കിട്ടുന്നുണ്ട്. അതായത് നെറ്റ് നമുക്ക് ക്വാണ്ടിറ്റി എടുക്കാൻ പറ്റുന്ന ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസിൻ്റെ ക്വാണ്ടിറ്റി എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ടു പോയിൻറ്റ് ഫൈവ് നമുക്ക് നെറ്റ് പ്രോഫിറ്റ് കിട്ടിയെന്ന് വെച്ചാൽ അതിൻ്റെ ഇൻറ്റു ഫൈവ് ആണ് നമുക്ക് ആക്ച്വലി കിട്ടുന്നത്. അതായത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം പത്ത് ട്രേഡിൽ നിന്ന് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം കിട്ടി. അതായത് ഒരു ട്രേഡിൽ നമുക്ക് ആ വൺ പെർസെൻറ്റേജ് എബോ കിട്ടി. അപ്പോൾ നല്ല റിട്ടേൺ ആണിത്. ഇത് വളരെ മികച്ച റിട്ടേൺ ആണ്. നൂറ് ദിവസം നൂറ് ട്രേഡ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലായല്ലോ, ആ നൂറ് ട്രേഡാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ എത്ര കിട്ടും? ഇപ്പോൾ പന്ത്രണ്ട് അര ശതമാനം കിട്ടിയേക്കുന്ന പത്ത് ട്രേഡിലാണ്. അതായത് ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് കിട്ടിയിട്ടുണ്ട്. അതായത് നൂറ് ട്രേഡ് എടുത്താൽ ആവറേജ് ഇതേ കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടും. അതൊന്നും വേണ്ട, നൂറ് ദിവസം എടുക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടണ്ട. നമുക്ക് ഇരുന്നൂറ് ദിവസം, അതായത് ഒരു വർഷം ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടിയാൽ മതി. നമ്മളിടുന്ന ഫൈവ് തൗസൻഡ് റുപ്പീസ് ആണെങ്കിൽ അത് കോമ്പൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് അത് ഡബിളാകും. മന്ത്ലി കോമ്പൗണ്ടിങ് നമ്മൾ എടുക്കുന്നില്ല, വൺ ഇയർ കോമ്പൗണ്ടിങ് എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് ഡബിളാകും. അങ്ങനെ പത്തായി, അടുത്ത വർഷം അത് ഇരുപതായി, അതിൻ്റെ അടുത്ത വർഷം അത് നാൽപ്പതായി. ഇങ്ങനെ ഡബിൾ ചെയ്തുകൊണ്ടിരുന്നാൽ പതിനൊന്നാമത്തെ വർഷം ഒരു കോടി കവർ ചെയ്യുന്നുണ്ടാകും. സിമ്പിൾ സ്ട്രാറ്റജി, ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ നിന്ന് തുടങ്ങാം, കാണാപ്പാഠം പഠിച്ച് ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്താൽ വിജയിക്കുമെന്നുണ്ടെങ്കിൽ മുപ്പത് ദിവസം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ നെറ്റ് റിസൾട്ട് നമുക്ക് എല്ലാ വീഡിയോയും കൂടെ നോക്കിയിട്ട് അതൊന്ന് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാര്യം മനസ്സിലായല്ലോ. പത്തെണ്ണത്തിൽ നമ്മൾ ട്രേഡ് എടുത്തു, അഞ്ച് ദിവസം പ്രോഫിറ്റും കിട്ടി, അഞ്ച് ദിവസം ലോസും കിട്ടി. നെറ്റ് വരുമ്പോൾ ഫൈവ് പോർഷൻ പ്രോഫിറ്റ് കിട്ടി. അപ്പോൾ ഫൈവ് പോർഷൻ പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ അഞ്ച് ടൈംസ് അതിൻ്റെ ലിവറേജും കൂടെ എടുക്കണം. അപ്പോൾ ഫൈവ് ടൈംസ് ലിവറേജ് എന്ന് പറയുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച്. അപ്പോൾ പത്ത് ട്രേഡിൽ നിന്ന് നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം, ഓരോ ട്രേഡിനും ഒരു ശതമാനത്തിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ആക്ച്വലി അര ശതമാനത്തിൽ കൂടുതൽ ആവറേജ് ഒരു ട്രേഡിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ ലോങ് റണ്ണിൽ അത് വളരെ മികച്ചൊരു റിട്ടേൺ ആണ്. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ ബാക്ക് ടെസ്റ്റ്. നിങ്ങളിത് കാണുക, അതിനുശേഷം സ്വന്തമായിട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ പഠിക്കുക. വരുന്ന മുപ്പത് ദിവസവും ഇതുപോലെ റിപ്പീറ്റഡ്ലി ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ മുന്നൂറ് ട്രേഡുകൾ നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. സോ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ സ്ട്രാറ്റജി, ഇപ്പോൾ നമ്മൾ കാണിച്ച ഒരു സിമ്പിൾ സ്ട്രാറ്റജിയാണ്, ഇതുപോലെ ഏത് സ്ട്രാറ്റജി ആയിക്കോട്ടെ, ഇത്ര ടൈം നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളത് കാണാപ്പാഠം പഠിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ആ സ്ട്രാറ്റജി ഒരു നല്ല റിസൾട്ടും കൂടെ റിസ്ക് റിവാർഡ് വെച്ചിട്ട് നല്ലൊരു പ്രോഫിറ്റബിൾ കൂടെ ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട, ജീവിതകാലം മുഴുവനും ട്രേഡ് ചെയ്ത് വിജയിക്കുവാനായിട്ട് നമുക്ക് ഈ ഒരൊറ്റ സ്ട്രാറ്റജി കൊണ്ട് സാധിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ ഇത്രമാത്രം ഉള്ളൂ, ഇത്രയും സിമ്പിളാണ് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. നാളെ ഒരു സ്പെഷ്യൽ വീഡിയോ ഉണ്ട്, ഹൺഡ്രഡ് ഡേയ്സിൻ്റെ ഒരു ബാക്ക് ടെസ്റ്റ്, അതുമായിട്ട് നമുക്ക് നാളെ കാണാം. Okay, thank you.